الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ, ക്ഷമ എന്ന വളരെ മഹത്തായ ഒരു വിഷയമാണ് നമ്മൾ പറയുന്നത്. അൻസ്വാരികളിൽപ്പെട്ട ചില മനുഷ്യന്മാർ, കുറച്ചാളുകൾ വന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. നബിയോട് കാശ് ചോദിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചവർക്ക് കൊടുത്തു. വീണ്ടും ചോദിക്കുന്നു, വീണ്ടും കൊടുക്കുന്നു, അങ്ങനെ ചോദിക്കുന്നു, കൊടുക്കുന്നു. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉള്ളതൊക്കെ തീരുന്നത് വരെ, കഴിയുന്നത് വരെ കൊടുത്തു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലുള്ള കൈവശമുള്ള എല്ലാം ചെലവഴിച്ചതിന്റെ ശേഷം അവരോട് പറഞ്ഞു, എന്റെ അടുക്കൽ വല്ല ഖൈറുമുണ്ടെങ്കിൽ, എന്റെ അടുക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അത് നിങ്ങൾക്ക് തരാതെ ഞാൻ സൂക്ഷിച്ചു വെക്കുകയില്ല. എന്റെ അടുക്കൽ എന്തുണ്ടെങ്കിലും ഞാനത് നിങ്ങൾക്ക് തരും, തരാതെ സൂക്ഷിച്ച് വെക്കുകയില്ല. എന്നിട്ട് പറഞ്ഞ വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. وَمَن يَسْتَعْفِفْ يُعِفَّهُ اللَّهُ وَمَن يَسْتَغْنِ يُغْنِهِ اللَّهُ. وَمَن يَسْتَعْفِفْ, ആരെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കാതെ, സഹായം തേടാതെ, അവനിക്ക് ഉള്ളത് കൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ആരോടുമൊന്നും ചോദിക്കാതെ ആരെങ്കിലും പരിശുദ്ധിയെ തേടിയാൽ അള്ളാഹു അവനെ പരിശുദ്ധിയുള്ളവനാക്കും. വമൻ യുഗ്നില്ലാഹ് യുഗ്നി വമൻ യുഗ്നിഹി വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിനോട് ഐശ്വര്യത്തെ ചോദിച്ചാൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും. വമൻ യതസബ്ബർ യുസബ്ബിറുഹുല്ലാഹ്. ആരെങ്കിലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ക്ഷമ അവലംബിച്ചാൽ, ക്ഷമ കാണിച്ചാൽ അല്ലാഹു അവനെ ക്ഷമാശീലനാക്കും, ക്ഷമയുള്ളവനാക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആരെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കാതെ ആവശ്യമില്ലായിട്ടല്ല, പക്ഷേ നമുക്ക് ചോദിക്കുമ്പോൾ ഒരു ലജ്ജയുണ്ടല്ലോ. അത് കാരണം എനിക്കുള്ളത് മതി, അള്ളാഹുവിനെ മാത്രം മുൻനിർത്തി ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചാൽ അവനെ അള്ളാഹു പരിശുദ്ധിയുള്ളവനാക്കും. എന്നാൽ ഒരാൾ ക്ഷമിക്കുകയാണ്, എല്ലാം ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചാൽ അവനെ ക്ഷമാശീലനാക്കും. ക്ഷമിക്കുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. وما أعطي أحد عطاء خيرا وأوسع من الصبر. ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല ക്ഷമയേക്കാൾ വിശാലമായ, ക്ഷമയേക്കാൾ ഗുണകരമായ ഒരു സമ്മാനത്തെ ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. മുത്തഫഖുൻ അലൈഹി ഖാല റസൂലുള്ളാഹി. ക്ഷമയേക്കാൾ നല്ലൊരു കാര്യം, ഒരു സമ്മാനം വിശാലമായത് ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ ക്ഷമയുള്ളവൻ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഈമാന്റെ, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ നമ്മൾ പഠിച്ചിട്ടില്ല, ക്ഷമ ഈമാന്റെ പകുതിയാണ്. അത്രയും വലുതാണ് ക്ഷമ. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, പ്രയാസം ഉണ്ടാകുമ്പോൾ, വിഷമം ഉണ്ടാകുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, ഇങ്ങനെ ക്ഷമ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ അത്യാവശ്യമായ ഒന്നാണ് ക്ഷമ. അബൂ യഹ്യ സുഹൈബ് ഇബ്നു സിനാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജബൻ ലിഅംരിൽ മുഅ്മിനി ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി ഇൻ അസാബതുഹു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു വഇൻ അസാബതുഹു ളറാഉ സബറ ഫകാന ഖൈറൻ ലഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവനിക്ക് ഖൈറാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി, മുഅ്മിനിനല്ലാതെ വേറെ ഒരാൾക്കും ആ കാര്യമില്ല. അവന്റെ എല്ലാ കാര്യങ്ങളും, മുഅ്മിനായ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും ഖൈറാണ്, ഗുണകരമാണ്. അത് മുഅ്മിനായ മനുഷ്യന് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താണ് ആ കാര്യം? ഇന്ന സാബത്തുഹു ശകറ, അവന് നന്മയുണ്ടായാൽ, അവന് ഒരു സന്തോഷമുണ്ടായാൽ, അവനൊരു ഗുണം ലഭിച്ചാൽ, അവന് ഖൈറുണ്ടായാൽ ശക്കറ, അവൻ നന്ദിയുള്ളവനാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യങ്ങൾ നൽകുമ്പോ, സന്തോഷങ്ങൾ നൽകുമ്പോ, പൈസ നൽകുമ്പോ, ധനം നൽകുമ്പോ, കച്ചവടത്തിൽ ലാഭം നൽകുമ്പോ, അവനക്ക് സുഖകരമായ സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകുമ്പോ ശക്കറ, അവൻ നന്ദി ചെയ്യും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇങ്ങനെ സന്തോഷം ഉണ്ടാകുമ്പോ, ഐശ്വര്യം ഉണ്ടാകുമ്പോ, അവനക്ക് അള്ളാഹു നിഅമത്തുകൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോ അവൻ അള്ളാഹിനെ സ്മരിക്കും, അള്ളാഹ്ക്ക് നന്ദി ചെയ്യും, അൽഹംദുലില്ലാ എന്ന് വർദ്ധിപ്പിക്കും. ഇനിയോ വഇൻ അസാബതുഹു ദർറാഉ സബറ, അവനക്ക് വല്ല പ്രയാസവും ഉണ്ടായാൽ, രോഗിയായാൽ, വിഷമമുണ്ടായാൽ, പ്രയാസമുണ്ടായാൽ, വല്ല അപകടമുണ്ടായാൽ, ഇങ്ങനെ വല്ല പ്രയാസങ്ങളും സമ്പത്തില്ലാതെയായാൽ, മക്കളെ കൊണ്ട് പരീക്ഷിച്ചാൽ, പല നിലക്കും അള്ളാഹു പരീക്ഷിക്കും. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടായാൽ വഇൻ അസാബതുഹു ദർറാഉ സബറ, അപ്പോൾ അവൻ ക്ഷമിക്കുന്നതാണ്. ഫകാന ഖൈറൻ ലഹു, അവൻ ക്ഷമ കാണിക്കുമ്പോഴും ക്ഷമ അവലംബിക്കുമ്പോഴും ക്ഷമയോടുകൂടെ ജീവിക്കുമ്പോഴും അത് അവനക്ക് ഗുണകരമാകും. അള്ളാഹു ഒരുപാട് പ്രതിഫലം കൊടുക്കും. അപ്പൊ അവനക്കത് ഖൈറായി തീരുന്നതാണ്. അപ്പോ മുഅ്മിനായ മനുഷ്യന് സന്തോഷമുണ്ടായാലും സങ്കടമുണ്ടായാലും, സന്തോഷമുണ്ടെങ്കിൽ അവൻ അള്ളാഹിനെ സ്മരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറയും. സങ്കടമുണ്ടായാൽ അവൻ ക്ഷമാശീലനായിരിക്കും, ക്ഷമിക്കുന്നവനായിരിക്കും, പരാതി പറയൂല, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കും. അപ്പൊ അതും അവനക്ക് ഖൈറാണ്. ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത്തരത്തിലുള്ള ആളുകൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ അമലുകളെ നീ കബൂലാക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ ഖൽബുകളെ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിൽ, ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ലാഹ്.
റഹ്മാനും റഹീമും രാജസയ്യിദുമായ അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ, ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിൽ കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറ് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم.